യുവതലമുറയെ ലഹരിവർജന ജീവിതത്തിന് പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെയും യുവതലമുറയെയും ലഹരി വിമുക്തമാക്കുന്നതിനു വേണ്ടി എക്സൈസ് വിമുക്തി മൊബൈൽ അവയർനെസ് വിഭാഗം ജനുവരി നാല് ചങ്ങനാശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറിയിൽ നിന്നും ആരംഭിച്ച പതിനൊന്ന് എക്സൈസ് റേഞ്ചുകളിലൂടെ കഴിഞ്ഞ പത്ത് ദിവസമായി കോട്ടയം ജില്ലയിലെ വിവിധ സ്കൂളുകളിലും കോളേജുകളിലും നടത്തിവന്ന പ്രചാരണ പരിപാടികളുടെ ജില്ലാ സമാപന സമ്മേളനം കേരള എക്സൈസ് വിഭാഗവും ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് പാലായും Lions three one eight B youth empowerment പ്രോഗ്രാമിന്റെ ഭാഗമായി ലയൺസ് ക്ലബ്ബ് ഓഫ് അരുവിത്തുറയും ഹ്യൂമൻ റൈറ്റ്സ് ഫോറം കോട്ടയം ജില്ലാ കമ്മിറ്റിയും സംയുക്തമായി ഇന്ന് പാലാ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചു. Government polytechnic college principal Annie എബ്രാഹിമിന്റെ അധ്യക്ഷതയിൽ Pala M L A Mani C Kappan ഉദ്ഘാടനം നിർവഹിച്ചു. പാലാ മുനിസിപ്പൽ ചെയർപേഴ്സൺ ജോസിൻ ബിനോ മുഖ്യപ്രഭാഷണം നടത്തി. ലയൺസ് ക്ലബ്ബ് ജില്ലാ ചീഫ് പ്രോജക്ട് കോർഡിനേറ്ററും ഹ്യൂമൻ റൈറ്റ്സ് ഫോറം ജില്ലാ വൈസ് പ്രസിഡന്റുമായ Sibi Mathew Plathottam, Pala assistant excise inspector Philip Thomas, human rights forum ജില്ലാ vice president Joy Kalarikkal, Thomas Kuriakose, E K Haneefa, excise Vimukthi mission councillor Benny Sebastian, civil excise officer Priya V V, Madhu K R, Lions club president Arun Kulampalliyil, secretary Jojo Plathottam, college union chairman Arun R Alakkal എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. ഹ്യൂമൻ റൈറ്റ്സ് ഫോറം ജില്ലാ general secretary O A Haris പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി അധ്യാപകരും വിദ്യാർത്ഥികളും എൻ എസ് എസ് ഭാരവാഹികളും മനുഷ്യാവകാശ പ്രവർത്തകരും ലയൺസ് അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു.
നമ്മുടെ ബഹുമാനപ്പെട്ട Pala M L A Mani C Kappan നമ്മുടെ ബെന്നി സാറിനെ ആദരിക്കുന്നു. മുനിസിപ്പൽ ചെയർപേഴ്സൺ മൊമെന്റോ നൽകി ആദരിക്കുന്നു. നമ്മുടെ അരുവിത്തുറ ലയൺസ് ക്ലബിന്റെ പ്രസിഡന്റ് അരുൺ കുളമ്പള്ളിൽ നമ്മുടെ മധു, ഈ വാഹനത്തിന്റെ ഡ്രൈവറും ആ, എക്സൈസ് ജീവനക്കാരനുമായ മധുവിനെ ആദരിക്കുന്നു.
മദ്യം, മയക്കുമരുന്ന്, പുകയില തുടങ്ങിയ ലഹരി വസ്തുക്കൾ വ്യക്തികളെയും കുടുംബങ്ങളെയും സമൂഹത്തെയും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്ത് ആണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആയതിനാൽ ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുകയില്ല എന്നും ഉപയോഗിക്കുവാൻ ആരെയും പ്രേരിപ്പിക്കുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് എന്റേതായ മുഴുവൻ കടമകൾ നിർവഹിക്കുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. നന്ദി.
എക്സൈസും ലയൺസും ഹ്യൂമൻ റൈറ്റ്സ് ഫോറവും പാലാ പോളിടെക്നിക് എൻ എസ് എസും ചേർന്ന് ഇന്ന് നടത്തുന്ന ഈ പത്ത് ദിവസമായി നടന്നു വന്ന ലഹരി വിരുദ്ധ പ്രചരണത്തിൻ്റെ ഭാഗമായി നടന്ന വിമുക്തി എന്ന ഈ പ്രസ്ഥാനം, ഈ ബസ് ഇന്ന് ഇടുക്കി ജില്ലയിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ പത്ത് ദിവസമായി ഇവിടെ നടത്തിയ പ്രസ് പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ഇവിടുത്തെ മാൻ പവറാണ്. ആ മാൻ പവറിനെ ഇല്ലാതാക്കാനുള്ള ചില ഗൂഢശക്തികളുടെ ശ്രമമായാണ് ഈ കഴിഞ്ഞ മൂന്നാല് വർഷങ്ങളായി നമ്മുടെ കൊച്ചു കേരളത്തിലേക്ക് പോലും ലഹരി കടന്നെത്തിയത്. അതിന് കോവിഡ് ഒരു കാരണമായി, ലോക്ക്ഡൗൺ ഒരു കാരണമായി, മൊബൈൽ ഒരു കാരണമായി. ഇതൊക്കെ സത്യമാണ്. പണ്ട് കാലങ്ങളിൽ ഞങ്ങളൊക്കെ, എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് എല്ലായിടത്തും വൈകുന്നേരം ഒന്നുകിൽ ആളുകൾ കുട്ടികൾ ലൈബ്രറിയിലോ അല്ലെങ്കിൽ പന്ത് കളി നടക്കുന്ന സ്ഥലത്തോ സ്പോർട്സ് മത്സരങ്ങൾ നടക്കുന്ന സ്ഥലത്തോ, ഞാനൊക്കെ കളിക്കുന്ന കാലത്ത് ഒരു പത്തിരുന്നൂറ് പേര് കളി കാണാൻ പുറത്തുണ്ട്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പിള്ളേരുടെ ശ്രദ്ധ തിരിച്ചു പോയിരുന്നിടത്ത് ഇന്ന് അതിൽ നിന്നും മാറി പഠിത്തത്തിലേക്കും മൊബൈലിലേക്കും മാത്രം ചുരുങ്ങിയതാണ് ഇതിൻ്റെ കുഴപ്പം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൽ നിന്നൊരു മാറ്റമുണ്ടാക്കുവാൻ വേണ്ടി, ഇപ്പോൾ സംഭവിച്ചത് ഇനി സംഭവിക്കാതിരിക്കുവാൻ വേണ്ടി, പുതിയ ആളുകൾ ലഹരി ഉപയോഗിക്കാതിരിക്കുവാൻ വേണ്ടി അതിനൊക്കെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ തീർച്ചയായും ഉണ്ടാവണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇതിനെ മുൻകൈ എടുത്ത, ഇതിനു വേണ്ടിയിട്ട് വളരെ കഷ്ടപ്പെട്ട ഈ കഴിഞ്ഞ പത്ത് ദിവസമായി നടന്ന മൂന്ന് എക്സൈസ് ഓഫീസേഴ്സിനെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനെയും ലയൺസ് ക്ലബിനെയും ഹ്യൂമൻ റൈറ്റ്സ് ഫോറത്തിനെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ സ്കൂളിൻ്റെ, ഈ കോളേജിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഇതിനു വേണ്ടിയിട്ടുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് ഞാൻ പ്രഖ്യാപിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞ കണക്ക് തന്നെ ഈ കോളേജിൽ തന്നെ നിരവധി പ്രോഗ്രാമിന് വന്നിട്ടുണ്ട്. അതിലൊരു നാലോ അഞ്ചോ പ്രോഗ്രാം തന്നെ ലയൺസുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ കിടക്കുന്ന എല്ലാ പ്രോഗ്രാമുകളുടെ ഒക്കെ ലക്ഷ്യം വിവിധ മോട്ടിവേഷൻ ക്ലാസ്സുകൾ നടത്തുകയുണ്ടായി. എല്ലാവരുടെയും ലക്ഷ്യം വരും ഭാവി തലമുറയിലെ കുട്ടികളെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് സഹായിക്കുക എന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ തന്നെ വിമുക്തിയുടെ നമ്മുടെ വെനിസാറൊക്കെ ഇരിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മുടെ ഗവൺമെൻറ് സ്കൂളിൽ, ഗവൺമെൻറ് ആശുപത്രിയിൽ ഒരു പ്രോഗ്രാം റിവ്യൂ മീറ്റിംഗ് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് വിഷമം തോന്നി. അതായത് എൻ്റെ മകൻ്റെ പ്രായത്തിൽ താന്നുള്ള കുട്ടികളായിട്ട് ഇരുപത്തിരണ്ട് വയസ്സുണ്ട് എൻ്റെ മകന്. അപ്പം അതിലും താഴെയുള്ള കുട്ടികളായിരുന്നു അവിടെ ഉണ്ടായിരുന്ന കുട്ടികളിൽ ഭൂരിഭാഗം പേരും. അവർ ഇത്രയും കുട്ടികൾ നമ്മുടെ ഈ കോട്ടയം ജില്ലയിലല്ല അവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത ആൾക്കാരാണ്. അപ്പോൾ ഇത്രയും കുട്ടികളുണ്ടല്ലോ എന്നോർത്തപ്പോൾ ഒരു നിമിഷം ഞാൻ എൻ്റെ മകനെ ഓർക്കുകയും ഒരുപാട് ഞാനവിടെ പറയുകയും ചെയ്തു. മക്കളെന്നുള്ള രീതിയിൽ തന്നെ അവിടെ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതിൻ്റെ എല്ലാ ലക്ഷ്യം സാധനം എന്ന് പറയുന്നത് നമ്മുടെ വരും തലമുറയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതെല്ലാം കേൾക്കുന്ന മോട്ടിവേഷൻ ക്ലാസ്സുകളാണെങ്കിലും ഈ ബസ്സിലാണെങ്കിലും ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങളെല്ലാവരും കയറി കാണും. എല്ലാത്തിൻ്റെയും ലക്ഷ്യം ഒന്ന് തന്നെയാണ്. നിങ്ങളെല്ലാവരും എല്ലാ മാതാപിതാക്കൾ, ഞാനടക്കുന്ന എല്ലാ മാതാപിതാക്കന്മാരും വിചാരിക്കുന്നത് തങ്ങളുടെ കുട്ടികളെ ലഹരി ഉപയോഗിക്കുകയില്ല എന്നുള്ള ആത്മവിശ്വാസത്തോടെയാണ് എല്ലാ മാതാപിതാക്കളും മക്കളെ നമ്മൾ പുറത്തേക്ക് വിടുന്നത്. അപ്പോൾ ഈ നമ്മുടെ മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ തന്നെ വനിതാ ദിനത്തിന് നമ്മുടെ വിമുക്തിയിലെ ആശാമരി അപ്പോൾ അവിടെ ക്ലാസ് എടുക്കുകയുണ്ടായി. അന്ന് അവിടെ ഉണ്ടായിരുന്ന വനിതാ കൗൺസിലേഴ്സൊക്കെ പറയുന്നത് നമ്മളൊക്കെ ഇങ്ങനെ വിശ്വസിച്ച് മക്കളെ വിടുകയാണ്, ഇങ്ങനെ കേൾക്കുമ്പം പേടിയാവുന്നു. പക്ഷേ സമൂഹം എങ്ങനെയാണ് അത് മക്കളെ നിങ്ങളെ ഫ്രീ ആയിട്ട് വിടുമ്പം നിങ്ങൾ തന്നെ അതിനകത്ത് ഒരു ഉത്തരവാദിത്വം വേണം. മാതാപിതാക്കൾ വിശ്വസിച്ച് വിടുമ്പം നമ്മളത് നന്നായിട്ട് പാലിക്കും എന്ന രീതിയിൽ തന്നെ, അതായത് അവരുടെ വിശ്വാസത്തെ കെടുത്താതെ മുന്നോട്ട് പോകുമെന്ന് നിങ്ങൾ തന്നെയാണ് ദൃഢനിശ്ചയം ചെയ്യേണ്ടത്. ഈ നാലാം തീയതി മുതൽ ഇപ്പോൾ ഇന്ന് പന്ത്രണ്ട് ദിവസം പൂർത്തിയാകണം, ഇവിടെ സമാപനമാണ്. അതിന് മുൻകൈ എടുത്ത ഹ്യൂമൻ റൈറ്റ്സിൻ്റെ ഫോറമുണ്ട്, വിമുക്തി എക്സൈസ് വകുപ്പ്. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും മുൻകൈ എടുത്ത എല്ലാവർക്കും പ്രത്യേകം അഭിനന്ദനം തരുന്നു. അത് വിജയത്തിലെത്തണമെങ്കിൽ യുവതലമുറയായ കുട്ടികൾ തന്നെ വേണം മുൻകൈ എടുക്കാൻ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇതിന് മുൻകൈ എടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊള്ളുന്നു. ഇനിയും നമ്മുടെ പോളിടെക്നിക് എല്ലാ കാര്യത്തിനും മുന്നിൽ, എല്ലാ പ്രവർത്തനങ്ങൾക്കും മുന്നിൽ നിൽക്കുന്നു. ഒരു കാര്യം നമ്മുടെ എൻ്റെ എൻ്റെ വാർഡിൽ തന്നെ സ്കൂളുണ്ട്, മുണ്ടുപാലം സ്കൂള്. അവിടെ ഈയിടെ വന്ന് എൻ എസ് എസ് കുട്ടികൾ വന്ന് അവിടെ എട്ടാം തീയതി ഉദ്ഘാടനമായിരുന്നു. പെട്ടെന്നാണ് ഉദ്ഘാടനം നിശ്ചയിച്ചത്. എങ്ങനെ ശരിയാക്കുമെന്ന ഒരു സമയത്തിരിക്കുമ്പോൾ ഒരാഴ്ചത്തെ അവരുടെ ഒരു ട്രെയിനിങ് ആ സ്കൂളിൽ വെച്ച് വെക്കുകയും ഒറ്റ അഞ്ച് ദിവസം കൊണ്ട് ഒരു സ്കൂളും പരിസരവും എല്ലാം വൃത്തിയാക്കി എനിക്ക് നേരെ പോയി ഉദ്ഘാടനം ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ ഓരോ കാര്യത്തിൽ ഇങ്ങനെ എൻഗേജ്ഡ് ആയിട്ട് നിൽക്കുമ്പോൾ തന്നെ ഈ മറ്റ് ബാക്കി കാര്യങ്ങൾക്കൊന്നും പോകത്തില്ല. അതായത് പണ്ട് ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ കുട്ടികൾ അവധിക്കാലത്ത് കളിക്കാനും ഒക്കെ പോകുന്നു. ഇപ്പോൾ ഈ ഫോണും ഒക്കെ വന്നതുകൊണ്ട് എല്ലാവരും ഈ ഫോണിൽ കുത്തിപ്പിടിച്ചിരുന്ന് മരവിച്ച് അവരുടെ കഴിവുകൾ തന്നെ മരവിച്ച് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള എക്സ്ട്രാ ആക്ടിവിറ്റീസിലൊക്കെ എൻ എസ് എസ് പോലുള്ള ആക്ടിവിറ്റീസിൽ ഇനിയും കുട്ടികൾ വരണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏറെ സന്തോഷമുണ്ട്. കോട്ടയം ജില്ലയിലെ ഈ ഒരു പര്യടന പരിപാടിയുടെ സമാപനം പാലാ ഗവൺമെന്റ് പോളിടെക്നിക്കിൽ വെച്ച് ഹ്യൂമൻ റൈറ്റ്സ് ഫോറവും ലയൺസ് ക്ലബ് ഓഫ് അരുവിത്തുറയും ലയൺസ് ഇന്റർനാഷണലും ഒക്കെ ചേർന്ന് നടത്താൻ സാധിച്ചു എന്നുള്ളത് ലയൺസിനും അതുപോലെ തന്നെ ഹ്യൂമൻ റൈറ്റ്സ് ഫോറത്തിനും ഗവൺമെന്റ് പോളിടെക്നിക്കിനും ഒരുപോലെ അഭിമാനിക്കാവുന്ന ഒരു നിമിഷമാണിന്ന്. കാരണം ഈ പാലായിൽ തന്നെ രണ്ടേ രണ്ട് സ്ഥാപനങ്ങൾക്ക് ഇന്ന് ഈ ഒരു പ്രോഗ്രാം കാണുവാനും ഇത് സംഘടിപ്പിക്കുവാനും സാധിച്ചുള്ളൂ. അതിലൊന്ന് പാലാ ഗവൺമെന്റ് പോളിടെക്നിക്കും ഒന്ന് Pala government high school and plus two സ്കൂളാണ്. ഇവർക്ക് രണ്ടുപേർക്കുമാണ് പാലായിൽ ഈ ഭാഗ്യം ലഭിച്ചത്. വേറെ ഒട്ടേറെ കോളേജുകളും സ്കൂളുകളും നമ്മളോട് സമയം ചോദിച്ചു, പക്ഷെ അതിനൊന്നും അവസരം കിട്ടിയില്ല. തീർച്ചയായും ഭാഗ്യം ചെയ്ത നിങ്ങൾക്ക് രണ്ടുപേർക്കുമാണ് ഇതിനുള്ള അവസരം കിട്ടിയത്. നമുക്കറിയാം, ലഹരി ഇന്ന് നമ്മളെ എല്ലാവരെയും, പ്രത്യേകിച്ച് രക്ഷകർത്താക്കളെയും അധ്യാപകരെയും ഏറെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ലഹരി നമ്മളിലേക്ക് കടന്നു വന്നത് നമുക്കറിയാം. ഓൺലൈൻ ക്ലാസ്സുകൾ, ലോക്ക്ഡൗൺ ഇതൊക്കെ വന്നപ്പോഴത്തേന് നമുക്കറിയാം, മദ്യശാലകൾ അടച്ചിട്ടപ്പോൾ ഒരു പരിധിവരെ ചില കൂടുതൽ മദ്യപിക്കുന്നവര് ലഹരിയിലേക്ക് കടന്നു വന്നു. അതുപോലെ തന്നെ ഓൺലൈൻ ക്ലാസ്സുകൾ വന്നപ്പോൾ മൊബൈലിൽ കൂടി നമ്മളറിയാതെ നമ്മളിലേക്ക് ചില സൗഹൃദങ്ങൾ കടന്നു വന്നു. ഇതെല്ലാം നമ്മുടെ ലഹരി കടന്നു വരുവാനുള്ള ചെറിയ കാ- കാരണങ്ങളായിരുന്നു എന്ന് നമുക്കറിയാം. അത് കഴിഞ്ഞ് നേരെയുള്ള ക്ലാസ്സുകളായെങ്കിലും നമുക്കറിയാം, ഏതാണ്ട് ഒന്നാം ക്ലാസ് മുതലുള്ള പിള്ളേര് മൊബൈലിൽ കൂടി അല്ലെ ഓൺലൈൻ ക്ലാസ്സുകളിൽ കൂടി പഠിച്ചപ്പോൾ തിരിച്ച് അവരുടെ കയ്യിൽ നിന്ന് ഈ മൊബൈൽ ഒന്ന് തിരിച്ചു മേടിക്കണതിനുള്ള ബുദ്ധിമുട്ട് ഇപ്പോൾ പേരൻസും അധ്യാപകരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ചെയ്യാവുന്നത് അവർക്ക് ഈ മൊ- മൊബൈലിന്റെ ദുരുപയോഗം അല്ലെ ഇതിൽ കൂടി ഉള്ള ദൂഷ്യവശങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ ലഹരിയുടെ ദൂഷ്യവശങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കുക. അതുപോലെ കുട്ടികൾ ചെയ്യേണ്ടത് നിങ്ങൾ അധ്യാപകരുമായും രക്ഷകർത്താക്കളുമായും കൂടുതൽ ചേർന്ന് നിൽക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അല്ലെ നിങ്ങളെ ആരെങ്കിലും ഭയപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് അവരെ അറിയിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒട്ടേറെ ഗവൺമെന്റിന്റെ ഒക്കെ നൂറ് ശതമാനം സപ്പോർട്ട് ഈ ഒരു കാര്യത്തിൽ വിദ്യാർത്ഥികൾക്കൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ടത് കൂടുതൽ അധ്യാപകരോടും അതുപോലെ തന്നെ പേരൻസിനോടും ചേർന്ന് നിൽക്കുക. അധ്യാപകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കുട്ടികളെ കൂടുതൽ ചേർത്ത് നിർത്തുക. ഒരു കുട്ടിക്കും ഒറ്റപ്പെടൽ ഉണ്ടാകരുത്. ഒറ്റപ്പെടലാണ് ഈ കുട്ടികളെ ലഹരിയിലേക്കും ബാക്കിയുള്ള മാർഗത്തിലേക്കും കൊണ്ടുപോകുന്നത് എന്ന് പറയാൻ കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിന് നിങ്ങളോട് എനിക്ക് വിദ്യാർത്ഥികളോട് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഏതെങ്കിലും ഒരു സംഘടനയിൽ അംഗമാകുക. കോട്ടയം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇക്കഴിഞ്ഞ നാലാം തീയതി മുതൽ ഇന്ന് വരെ ഏതാണ്ട് കോട്ടയം ജില്ലയുടെ പതിനൊന്ന് എക്സൈസ് റേഞ്ചുകളിൽപ്പെട്ട സ്കൂളുകളിലും കോളേജുകളിലും വിദ്യാർത്ഥികൾക്ക് ഓരോ ദിവസവും രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ ഈ ഒരു നല്ല വാഹനത്തിൽ കയറി ഇതിന്റെ സർവ്വ കാര്യങ്ങളും ഓരോ ലഹരിയുടെ ദോഷവശങ്ങളും പുകവലിയുടെ ദോഷവശങ്ങളും എല്ലാം കണ്ട് മനസ്സിലാക്കി ഈ ജില്ലയിലെ ഏതാണ്ട് ഇത്രയും ഈ പതിനൊന്ന് എക്സൈസ് റേഞ്ചുകളിലെയും സ്കൂളുകളിലെയും കോളേജുകളിലെയും പിള്ളേർക്ക് ഇത്രയും പ്രയോജനകരമായ ഒരു നല്ല രീതിയിലുള്ള പ്രോഗ്രാം, നമ്മുടെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഈ ഒരു പ്രോഗ്രാം വളരെ നല്ല ഭംഗിയായിരുന്നു. പിള്ളേർക്കെല്ലാം ഇത് ഒട്ടേറെ പ്രയോജനം കിട്ടി. അതിന് നമ്മുടെ ജില്ലയിൽ നേതൃത്വം കൊടുത്തത് നമ്മുടെ വിമുക്തിയുടെ കോട്ടയം ജില്ലാ കോർഡിനേറ്ററായ നമ്മുടെ ബെന്നി സാറാണ്. ബെന്നി സാറിനെയും അതുപോലെ തന്നെ ബെന്നി സാറിനോടുള്ള സ്റ്റാഫിനെയും ഇത്രയും ദിവസം അവരുടെ എല്ലാ പരിപാടികളും മാറ്റിവെച്ച് ഇന്നലെ ഞായറാഴ്ച പോലും ഈരാറ്റുപേട്ടയിലുള്ള ഓരോ സ്ഥാപനങ്ങളിൽ അവർ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. വിശ്രമമില്ലാതെ ഇത്രയും ദിവസവും നടത്തിയ ഇവർക്ക് ഞങ്ങൾ ലയൺസ് ക്ലബ്ബ് ഓഫ് അരുവിത്തുറയുടെയായ ഒരു അംഗീകാരം ഇവരെ ഇവിടെ നിന്ന് ആദരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബെന്നി സാറിന് ഞങ്ങളൊരു മൊമെന്റോ കൊടുത്ത്, ഇതുകൊണ്ടൊന്നും ഒന്നും ആകുകയില്ല, എങ്കിലും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അല്ലെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു ആദരവ് ഇവിടെ കൊടുക്കുകയാണ്.
കേരളത്തിൻ്റെ വിദ്യാർത്ഥികൾക്കിടയിലും യുവജനങ്ങൾക്കിടയിലും പൊതുജനങ്ങൾക്കിടയിലും പടർന്നു പിടിച്ചിരിക്കുന്ന ലഹരി എന്ന മാരക വിപത്തിനെ പൂർണ്ണമായും തുടച്ചു മാറ്റുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടെ അതിനെതിരെ സന്ധിയില്ലാത്ത സമരം പ്രഖ്യാപിച്ചുകൊണ്ടാണ് കേരള ഗവൺമെൻറ് വിമുക്തി എന്ന പ്രോഗ്രാം തുടങ്ങി വെക്കുന്നത്. വിവിധ തലങ്ങളിലൂടെ, വിവിധ മേഖലകളിലൂടെ, വിവിധ ഗവൺമെൻറ്, നോൺ ഗവൺമെൻറ് ഓർഗനൈസേഷൻസിലൂടെ, വിദ്യാർത്ഥി സംഘടനകളിലൂടെ ആ പ്രവർത്തനം അനുസ്യൂതം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
നാം കേട്ടതുപോലെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള മൊബൈൽ അവയർനെസ് യൂണിറ്റിന്റെ വാഹനത്തിന്റെ പര്യടനം, കോട്ടയം ജില്ലയിലെ പര്യടനത്തിന്റെ സമാപന ദിവസമാണ് ഇത്. ഈ സമാപന സമ്മേളനം നടക്കുന്നത് തീർച്ചയായും നമ്മുടെ ഗവൺമെൻറ് പോളിടെക്നിക് കോളേജിന്റെ ക്യാമ്പസിലാണ് എന്നത് നമുക്കൊരു പദവിയും അതിനേക്കാൾ ഉപരി ഒരു ഉത്തരവാദിത്വവുമാണ്. ഈ ഒരു പ്രസ്ഥാനത്തിന്റെ, ഈ ഒരു മഹാപ്രസ്ഥാനത്തിന്റെ വലിയൊരു ഭാഗവാക്കാകുകയാണ് നാം ഈ ഒരു പ്രവൃത്തിയിലൂടെ. ക്യാമ്പസുകളെ പൂർണ്ണമായും ലഹരി വിമുക്തമാക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യം കൈവരിക്കുവാൻ ഈ പ്രവർത്തനങ്ങളിലൂടെ ഇതിനുവേണ്ടി ഗവൺമെൻറ് രൂപം കൊടുത്തിരിക്കുന്ന വിവിധ സംരംഭങ്ങളിലൂടെ വിജയ വിജയിക്കാനാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ പല്ല് ദ്രവിച്ച് കൊഴിഞ്ഞു പോകുന്ന ഒരവസ്ഥാവിശേഷത്തിലേക്ക് പോകും. അതിന് മെത്ത് മൗത്ത് എന്ന് പറയും. നിങ്ങൾ നെറ്റിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കൊള്ളാം, മെത്ത് മൗത്ത് എന്ന് പറയും. അപ്പം കഠിനമേറിയ ഈ പല്ലിനെ ദ്രവിച്ച് കൊഴിച്ച് കളയാനായിട്ട് പ്രാപ്തിയുള്ള ഈ സിന്തറ്റിക് ഡ്രഗ്സ് ഉള്ളിലേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞാൽ ആന്തരിക അവയവങ്ങൾക്ക് എത്രമാത്രം ഡാമേജ് ഉണ്ടാക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഇയാളുടെ ആന്തരിക അവയവങ്ങൾക്കെല്ലാം ഡാമേജ് വന്ന് അതിൽ നിന്നും രക്തം വമിക്കുന്ന അവസ്ഥയിലാണ് നമ്മൾ പിടിച്ച് പിടികൂടിയത്. ഏതാണ്ട് ഒരു ഏഴ് വർഷത്തിനുള്ളിൽ ഇത്തരത്തിലുള്ള സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആള് മരി-, മരിച്ചു പോകും. അപ്പൊ ഇത്രമാത്രം മാരകമായിട്ടുള്ള സിന്തറ്റിക് ഡ്രഗ്സ് ആണ് നമ്മുടെ സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനെതിരെ നിങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും മറ്റുമൊക്കെയാണ് കേരള ഗവൺമെന്റിന്റെ വിമുക്തി പ്രോജക്റ്റുമായിട്ട് കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് ആ, ഈ ബസ്സുമായി നമ്മൾ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഇങ്ങനെ ഒരു പര്യടനം നടത്തുന്നത്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് ഈ ഓരോ ഇന്ത്യൻ പൗരന്റെയും ധാർമ്മിക ഉത്തരവാദിത്വമാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ തീവ്രവാദികൾക്ക് ഫണ്ട് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് അവരുപയോഗിക്കുന്ന ഒരു മാർഗമാണ് ഈ പറയുന്ന മയക്കുമരുന്ന് കച്ചവടം. അതിൽ നിന്നും അവര് കണ്ട് പണം കണ്ടെത്തി ആയുധങ്ങൾ വാങ്ങി നമ്മുടെ രാജ്യത്തിനെതിരെ തന്നെ യുദ്ധം ചെയ്യുന്ന അവസ്ഥാവിശേഷമാണുള്ളത്. അപ്പൊ നമ്മുടെ രാജ്യത്തിനെതിരെ തന്നെയുള്ള ഒരു വലിയ കുറ്റകൃത്യമാണിത്. ഇത് തടയാൻ ഓരോ ഇന്ത്യൻ പൗരനും ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ട്. അത് നിറവേറ്റണമെന്നും ഒപ്പം തന്നെ നിങ്ങൾ ഇതിൽ നിന്നെല്ലാം വിട്ടുനിന്ന് ഇതിൻ്റെ ദൂഷ്യവശങ്ങൾ മനസ്സിലാക്കി ഉത്തമ പൗരന്മാരായി ജീവിക്കണമെന്നും ആഹ്വാനിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
യുവജന തലമുറയുടെ നട്ടെല്ലിൽ ബാധിച്ചിരിക്കുന്ന ഈ ലഹരി എന്ന ഈ മാരക അർബുദത്തെ പിടിച്ച് അറുത്തു മാറ്റാനായി ലയൺസ് ക്ലബ്ബും human resource forum തുടങ്ങിയ സംഘടനകൾ ഒരുമിച്ച് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പതിനാന്ന് പതിനാ പതിനൊന്ന് എക്സൈസ് റേഞ്ചുകൾ കടന്ന് ഇന്ന് ഈ പാലാ പോളിയിൽ അവസാനിക്കുന്ന ഈ സമാപന സമ്മേളനത്തിൽ എൻ്റെയും പാലാ പോളി വിദ്യാർത്ഥി യൂണിയൻ്റെ പേരിലും ആശംസകൾ അറിയിച്ചുകൊണ്ട് നമ്മുടെ നന്ദി.
അവിടെ എവിടെയെങ്കിലും ഒരു നല്ല ചെറുപ്പക്കാരെ കണ്ടു കഴിഞ്ഞാൽ അവരൊരു ലഹരിക്ക് അടിമയല്ല എന്നുള്ളതായിരിക്കണമേ എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമാണ് നമുക്കുള്ളത്. അത് എല്ലാവരും ഒന്നുകൂടെ ഇപ്പോഴത്തെ ഇന്നത്തെ ഈ ഈ ഒരു പ്രോഗ്രാം, ഈ ഒരു വിമുക്തി വാഹനവുമായിട്ട് കേരളത്തിലുടനീളം ഇവർ നടന്ന് ഇതിനു വേണ്ടുന്ന എല്ലാവിധ ആ, ആ, നമുക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളൊക്കെ നൽകിക്കൊണ്ടുള്ള ഈ ഒരു പ്രോഗ്രാം വളരെ വിജയകരമാക്കുകയും അതിനകത്ത് ഇപ്പോൾ നമ്മൾ സ- പ്രതിജ്ഞ എടുത്തിരിക്കുന്ന കാര്യങ്ങൾ വരും ആ, തലമുറയ്ക്ക് കൂടി പറഞ്ഞു കൊടുത്തുകൊണ്ട് നമ്മളെല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കണം എന്ന് മാത്രം ആ, ആ, ആയിരിക്കണമെന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് എന്നിൽ അർപ്പിതമായ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ആ, ആ, വ്യക്തിത്വങ്ങൾക്കും ഒറ്റ വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട്, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ലയൺസ്.